കാട്ടിലെ മാൻകൂട്ടങ്ങളുണ്ട് സാർ. ഈ മാൻകൂട്ടങ്ങൾ നിരുപദ്രവകാരികളാണ്, പാവപ്പെട്ടവരാണ്, മൃഗങ്ങളാണ് ഈ കാട്ടിലെ മാൻകൂട്ടമെന്ന് പറയുന്നത് സാർ. എന്നാൽ ഈ നാട്ടിലെ ചില മാൻകൂട്ടങ്ങളുണ്ട് സാർ. ആ നാട്ടിലെ മാൻകൂട്ടം അപകടകാരിയാണ്, ആപൽക്കാരികളാണ്. ഇത്തരം മാൻകൂട്ടങ്ങളെ കൊണ്ട് കേരളീയ ജനത പൊറുതിമുട്ടിയ സന്ദർഭം വന്നിട്ടുണ്ട് സാർ. സ്വന്തം അച്ഛനേക്കാൾ പ്രായമുള്ള ആളുകളെയും എടോ എന്ന് അഭിസംബോധന ചെയ്യുന്ന മാൻകൂട്ടവും ഈ നാട്ടിലുണ്ട് സാർ. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് സമയത്ത് വാഹനം ഒന്ന് തടഞ്ഞു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി എല്ലാവരും വഴങ്ങിക്കൊടുക്കുന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥനോട് നിന്റെ സർവീസിന്റെ പാരിതോഷികം ഞാൻ തരാം എന്ന് പറഞ്ഞതും ഒരു മാൻകൂട്ടമാണ് സാർ. അദ്ദേഹം വല്ലാണ്ട് വിഷമിച്ചു പോയി. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ പണി കിട്ടി സാർ. അദ്ദേഹത്തിന്റെ കരച്ചില് നന്നായിട്ട് ഏറ്റു സാർ. സാർ, മാൻകൂട്ടം വലിയ മാനുകൾ വലിയ ചാട്ടമാണ്. ഒരു എന്നെക്കാൾ പൊക്കമുള്ള അല്ലെങ്കിൽ ഒരു 6-7 അടി പൊക്കമുള്ള തെങ്ങിന്റെ മുകളിൽ കൂടെയൊക്കെ മാൻകൂട്ടം ചാടാറുണ്ട് സാർ. ഇവിടെയും ചാടുകയാണ് സാർ. തിരുവനന്തപുരത്തുനിന്ന് എറണാകുളത്തേക്കും എറണാകുളത്തുനിന്ന് തൃശ്ശൂരിലേക്കും അവിടെ നിന്നുമൊക്കെ ചാടുകയാണ് സാർ. ചില ചാട്ടങ്ങൾ കൊണ്ട് ബാംഗ്ലൂർ വരെ എത്തി സാർ.